ഗുജറാത്തിൽ ആർ എസ് എസ് പ്രവർത്തകന്റെ നേതൃത്വത്തിലുള്ള മയക്കുമരുന്ന് സംഘം പോലീസിന്റെ പിടിയിലായി. സൂറത്തിലെ ആർ എസ് എസ് പ്രവർത്തകനും ബി ജെ പി യുവമോർച്ച അംഗവുമായ വികാസ് അഹിർ, കൂട്ടാളികളായ ചേതൻ കുമാർ സാഹു, അനീഷ് എന്നിവരാണ് അറസ്റ്റിലായത്. സോഷ്യൽ മീഡിയയിലൂടെ നിരന്തരം മയക്കുമരുന്നിനെതിരെ പോരാടുന്ന വികാസ് അഹിർ ഐസ്ക്രീം പാർലറിന്റെ മറവിലാണ് മാരകമായ ഈ ലഹരി മരുന്നുകൾ വിറ്റിരുന്നതെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. രാജസ്ഥാനിൽ നിന്നും കടത്തിയ മെഫെഡ്രോൺ മയക്കുമരുന്നാണ് ഇയാൾ ഐസ്ക്രീം പാർലറിന്റെ മറവിൽ കച്ചവടം ചേരുന്നതെന്ന് പോലീസ് പറയുന്നു. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സൂറത്തിലെ റിംഗ് റോഡിലെ ഗ്രാൻഡ് വില്ല ഹോട്ടലിൽ എസ് ഒ ജി സംഘം നടത്തിയ റെയ്ഡിലാണ് വൻതോതിൽ മയക്കുമരുന്നുകളുമായി അഹീറിനെയും സംഘത്തെയും പിടികൂടിയത്. ഹോട്ടലിലെ എഴുന്നൂറ്റി നാലാം നമ്പർ മുറിയിൽ നിന്ന് മുപ്പത്തഞ്ച് ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ് രൂപ വിലമതിക്കുന്ന മുന്നൂറ്റമ്പത്തിനാല് ഗ്രാം എം ഡി മയക്കുമരുന്നും രണ്ട് മൊബൈൽ ഫോണുകളും പിന്നെ ഒരു കാറും പതിനൊന്നായിരത്തി മുന്നൂറ്റമ്പത് രൂപയുമടക്കം നാൽപ്പത്തിനാല് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ വിലമതിക്കുന്ന വസ്തുക്കളാണ് പ്രത്യേക പോലീസ് സംഘം പിടിച്ചെടുത്തത്. സ്നാപ്ചാറ്റ്, Instagram തുടങ്ങിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ ഓർഡർ ചെയ്ത ലഹരി വസ്തുക്കളാണ് ഐസ്ക്രീം പാർലറുകളിലൂടെ ഇവർ വിൽക്കാനായി സൂറത്തിൽ എത്തിച്ചതെന്ന് പോലീസിന്റെ അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. ഇതിനു മുൻപും കവർച്ചയടക്കം നിരവധി കേസുകളിൽ പ്രതിയായ വികാസ് അഹീറിനെതിരെ അംറോലി പോലീസ് സ്റ്റേഷനിലടക്കം എഫ് I R register ചെയ്യുകയും തോക്കുകളുടെ ലൈസൻസ് റദ്ദാക്കുകയും ചെയ്തിട്ടുണ്ട്. ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് സ്ഥാപിച്ച ഹിന്ദു യുവവാഹിനി എന്ന സംഘടനയുടെ സംസ്ഥാന തലവനാണ് താനെന്നും ഇയാളുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈലിൽ പറയുന്നുണ്ട്. അറസ്റ്റിന് പിന്നാലെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, ഗുജറാത്ത് ആഭ്യന്തര സഹമന്ത്രി ഹർഷ് സാങ്വി, സംസ്ഥാന ബി ജെ പി അധ്യക്ഷൻ സി ആർ പാട്ടീൽ, എം പിയും യുവമോർച്ച ദേശീയ അധ്യക്ഷനുമായ തേജസ്വി സൂര്യ, സൂറത്ത് പോലീസ് ഓഫീസർ ജയരാജ് ഗാന്ധി എന്നിവരുൾപ്പെടെ നിരവധി ബി ജെ പി പ്രമുഖർക്കൊപ്പം നിൽക്കുന്ന പ്രതിയുടെ ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ലഹരിമരുന്ന് മാഫിയക്കെതിരെ നിരന്തരം സോഷ്യൽ മീഡിയകളിലൂടെ പ്രതികരിക്കുന്ന ആൾ തന്നെയാണ് ഇപ്പോൾ ഈ ലഹരി കേസിൽ അറസ്റ്റിലായിരിക്കുന്നത്. ലഹരി മാഫിയയെ തുടച്ചു നീക്കാൻ ഉത്തർപ്രദേശിൽ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് വലിയ പ്രവർത്തനങ്ങളാണ് നടത്തുന്നതെന്നും അദ്ദേഹം ലഹരി മാഫിയയുടെ പേടി സ്വപ്നമാണെന്നുമുള്ള ഇയാളുടെ പഴയ എക്സ് പോസ്റ്റുകളും ഇപ്പോൾ വീണ്ടും പ്രചരിക്കുന്നുണ്ട്. യോഗിയുടെ ഈ പ്രിയ ശിഷ്യൻ മയക്കുമരുന്ന് കച്ചവടം നടത്തി ഇപ്പോൾ കുടുങ്ങിയിരിക്കുകയാണ്. ഗുജറാത്തിൽ ആയതുകൊണ്ട് തന്നെ ബുൾഡോസർ വെച്ചുള്ള ഇടിച്ചു നിരത്തലോ മറ്റ് ശക്തമായ നടപടികളോ ഒന്നും ഉണ്ടായെന്ന് വരില്ല. നേരെ മറിച്ച് ഇയാൾക്ക് അർഹിക്കുന്ന രീതിയിലുള്ള ശിക്ഷ ലഭിക്കുമോ എന്നതും കണ്ടറിയണം. ഇയാൾക്കെതിരെ ഏതൊക്കെ വകുപ്പുകൾ ചുമത്തും എന്നതും അറിയേണ്ട കാര്യമാണ്.